സ്വത്ത് ഡിവൈഡ് ചെയ്യുന്നത് ഇത്തിരി ചിലർ സ്വത്ത് വിഭജനം കഴിഞ്ഞാൽ പിന്നെ സ്വന്തം വഴി പോകും ചിലർ പരാതി പറഞ്ഞുകൊണ്ടിരിക്കും ചിലർ ശത്രുക്കളാകും എന്നാൽ ചിലർ ആ പഴയ സ്നേഹത്തിൽ തന്നെ തുടരും പുസ്തകം പതിനാലാം അധ്യായം പതിനാല് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ ഇവിടെയും ഇതുപോലെ സ്വത്ത് വിഭജനം നടന്നു പാപ്പൻ കാനാൻ ദേശത്തേക്കും ലോത്ത് സോതോമിലേക്കും പോയി കുറച്ചു കഴിഞ്ഞ് ലോത്തിനെയും അവന്റെ സ്വത്തുക്കളെയും ശത്രുക്കൾ പിടിച്ചെടുക്കി ഇതറിഞ്ഞ പാപ്പൻ എന്ത് ചെയ്തു നിങ്ങളാണ് എന്ത് നന്ദി പറയും ഓപ്ഷൻ ബി അങ്ങനെ തന്നെ വേണം എന്ന് പറയും ഓപ്ഷൻ സി രക്ഷിക്കാൻ നോക്കും ചെയ്യും ഇതറിഞ്ഞ പാപ്പൻ തന്റെ കൂടെയുള്ള ഹെൽത്തി ആയിട്ടുള്ള മുന്നൂറ്റി പതിനെട്ട് കൂട്ടുകാരെയും കൂട്ടി ശത്രു നിന്നും തന്റെ കസിൻ ബ്രോയെ രക്ഷിച്ചു ലോത്ത് വിട്ടെങ്കിലും നമ്മുടെ പാപ്പൻ വിട്ടില്ല ഇതുപോലെ തന്നെ ആ ദൈവവും ഇട്ടേച്ചു പോകൂല നമ്മുടെ വീടുകൾ എങ്ങനെയാ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ പാര വയ്ക്കാണോ പരസ്പരം സഹായിക്കുകയാണോ ചെയ്യ കുമായുള്ള നല്ല ബന്ധങ്ങളെ ഓർത്തെടുക്കുന്ന പഴയ ഫോട്ടോസും ഓർമ്മകളും ഗ്യാലറി എന്നോ മറ്റെവിടുന്നേലോ ഒന്ന് പൊടി തട്ടി എടുക്കട്ടോ മനഃപാഠമാക്കേണ്ട വചനം സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തി മൂന്നാം അധ്യായം ഒന്നാം വാക്യം സഹോദരർ ഏക മനസ്സായി ഒരുമിച്ച് വസിക്കുന്നത് എത്ര വിശിഷ്ടവും സന്തോഷപ്രദവുമാണ്